Hello everyone, welcome to another episode of a channel. നമ്മൾ പഠനമൊക്കെ കഴിഞ്ഞ് ആദ്യമായിട്ട് ജോലിക്ക് കയറുന്ന ഉദ്യോഗാർത്ഥികൾ പ്ലേസ്മെൻറ്റ് പോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കിട്ടിയ ജോലി എങ്ങനെ സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ന്യൂസ് വരുന്നുണ്ട്, കുട്ടികൾ നല്ല ഓർഗനൈസേഷനിൽ കയറും, കുറച്ച് നാളുകൾ കൊണ്ട് അവർ ജോലി വിട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥ. അപ്പോൾ ഫസ്റ്റ് 90 ഡേയ്സിൻ്റെ റെലവൻസ് എന്താണ്? നമ്മൾ ഇംഗ്ലീഷിൽ സാധാരണ പറയുന്ന ഒരു ഫ്രേസാണ് you don't get a second chance to create a first impression, അല്ലേ? അപ്പോൾ ആദ്യത്തെ 90 ഡേയ്സ് നമ്മളൊരു ഓർഗനൈസേഷനിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 പോയിന്റ്സിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷനെ കുറിച്ച് മനസ്സിലാക്കുക. എന്താണ് പ്രൊഡക്റ്റ്, എവിടെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്, ആരൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട പാർട്ട്നേഴ്സ്, വെൻഡേഴ്സ്, ഓർഗനൈസേഷനെ മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെയുള്ള പീപ്പിൾ അറൗണ്ട്, നമ്മൾ പോകുന്ന ഒരു നമ്മുടെ കൊളീഗ്സ്, നമ്മുടെ സൂപ്പർവൈസേഴ്സിനെ കുറിച്ച് അറിയുക. വേറെ പ്രധാനപ്പെട്ട പോയിന്റാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ്, പ്ലാറ്റ്ഫോംസ്, സിസ്റ്റംസിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെ എന്തിനാണ് ഹയർ ചെയ്ത്, കമ്പനി നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, നമ്മുടെ ഫോക്കസ് ഏരിയ എന്തായിരിക്കണം, എന്താണ് നമ്മുടെ മെഷർമെൻറ്റ്, ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം നമ്മൾ പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് focus is more important than intelligence and speed. മൂന്നാമത്തെ പ്രധാന കാര്യം, നമ്മൾ ജോലി എന്താണെന്ന് മനസ്സിലാക്കി, നമ്മളിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി, അതിനുശേഷം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എനിക്ക് ഇത് ചെയ്യാനുള്ള ആഡക്വേറ്റ് സ്കിൽസ്, നോളജ് ഉണ്ടോ എന്നുള്ളതാണ്. ഇതില്ലെങ്കിൽ എങ്ങനെയാണ് അത് അക്വയർ ചെയ്യേണ്ടത്, ഏതൊക്കെ സ്ഥലത്തുനിന്ന് റിപ്പോസിറ്ററിയിൽ നമുക്കത് എടുക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ മനസ്സിലാക്കി വെക്കണം. പിന്നെ നാലാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ഇത് കുറച്ചും കൂടി സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. ഒരു 90 ഡേയ്സ് ആ സമയത്തേക്ക് അതിന് കുറച്ചും കൂടി സോഷ്യൽ ഇൻ്റലിജൻസ് വേണ്ടതാണ്. ഒരു ഓർഗനൈസേഷനിൽ നമ്മുടെ പോലെയുള്ള കൊളീഗ്സിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ടുള്ള ആളുകളുടെ ആട്രിബ്യൂട്ട്സ്, അവർ എക്സിബിറ്റ് ചെയ്യുന്ന ബിഹേവിയേഴ്സ് എന്തൊക്കെയാണ്. കാരണം നമ്മുടെ ലീഡർഷിപ്പ് തിയറിയിൽ പറയുന്നത് നല്ല പെർഫോമേഴ്സിൻ്റെ ആട്രിബ്യൂട്ട്സ് ഫോളോ ചെയ്താൽ നമുക്കും സക്സസ്ഫുൾ ആകാനുള്ള പെർസെൻറ്റേജ് സക്സസ് റേഷ്യോ കൂടുതലാണ് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ എങ്ങനെയാണ് ആ ഓർഗനൈസേഷനിൽ നിങ്ങളുടെ പെർഫോമൻസ് മെഷർ ചെയ്യേണ്ട മെത്തഡോളജി, ഫ്രീക്വൻസി, അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇതിൽ ഫോക്കസ് ചെയ്യണമെന്ന് പറയാനുള്ള പ്രധാന കാരണം, നമ്മളെപ്പോഴും ഒരു ജോലിക്ക് കയറുമ്പോൾ ഒരു ഓൺബോർഡിംഗ് ട്രാപ്പ് എന്ന് പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്. അതായത് നമ്മളെപ്പോഴും നമ്മൾക്ക് കംഫർട്ടബിളായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും, എന്താണ് ഓർഗനൈസേഷൻ പ്രതീക്ഷിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരവസ്ഥാവിശേഷവും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കരിയർ എന്ന് പറയുന്നത് ഒരു ജോബ് മാത്രമല്ല, 30-35 ഇയേഴ്സ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇനീഷ്യൽ ഫേസ് എന്ന് വെച്ചാൽ വളരെ ക്രിട്ടിക്കലാണ് നിങ്ങളുടെ ഫ്യൂച്ചർ ജേർണി ഡിസൈഡ് ചെയ്യുന്നത്. So focus on these 5 things what we mention. Thank you very much for watching this video.